മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? തുലാവർഷം. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം എത്രയാണ്? ഉത്തരം 560 കിലോമീറ്റർ. സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണ്? ഉത്തരം മലനാട്. കേരളത്തിന്റെ ഏത് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കിഴക്ക്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി വരുന്ന കേരളത്തിന്റെ ഭൂവിഭാഗം ഏതാണ്? ഉത്തരം മലനാട്. മലനാട്ടിലെ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെ? തേയില, കാപ്പി, ഏലം. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടി. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് ഏത്? മൂന്നാർ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കേരളത്തിന്റെ തീരപ്രദേശത്തിനും മലനാടിനും ഇടയിലുള്ള പ്രദേശം ഏതാണ്? ഉത്തരം ഇടനാട്. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട്? 42%. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിളവൈവിധ്യമുള്ള ഭൂപ്രദേശം ഏതാണ്? ഇടനാട്. കേരളത്തിൽ എത്ര ശതമാനമാണ് തീരപ്രദേശമുള്ളത്? ഉത്തരം 10%. സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശം ഏതാണ്? ഉത്തരം തീരപ്രദേശം. തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, തെങ്ങ്. കുട്ടനാട്ടിലെ നെൽകൃഷിയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന ബണ്ട് ഏതാണ്? ഉത്തരം തണ്ണീർമുക്കം ബണ്ട്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന സ്പിൽവേ തോട്ടപ്പള്ളി സ്പിൽവേ. തോട്ടപ്പള്ളി സ്പിൽവേയുടെ പണി പൂർത്തിയായ വർഷം 1955. തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏതാണ്? ഉത്തരം NH 66. Tamil Nadu, Karnataka എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. കോശത്തിനുള്ളിലെ മാംസ്യനിർമ്മാണശാലയാണ് റൈബോസോം. അറിയപ്പെട്ടിട്ടുള്ളവയിൽ ഏറ്റവും ചെറിയ കോശം പ്യൂറോന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം. കോശത്തിനുള്ളിലെ ഊർജനിലയം എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? ഉത്തരം മൈറ്റോകോൺട്രിയ.
സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ MJ Schleiden. ജന്തുകോശം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ തിയോഡർ ഷ്വാൻ. കോശകേന്ദ്രം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം റോബർട്ട് ബ്രൗൺ. കോശശ്വസനത്തിലെ ഒന്നാം ഘട്ടം ഏത്? ഗ്ലൈക്കോളിസിസ്. കോശശ്വസനത്തിലെ സങ്കീർണ രാസപ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ അഡോൾഫ് ക്രെബ്സ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളുടെ പേരാണ് സ്വേദഗ്രന്ഥികൾ. ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരത്തിന്റെ പേര് പെരികാർഡിയം. ഹൃദയത്തിന്റെ സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? ഉത്തരം സൈനോ ഏട്രിയൽ നോഡ്. ഒരു തവണ ഹൃദയം സങ്കോചിക്കുമ്പോൾ ഏകദേശം എത്ര അളവ് രക്തമാണ് പമ്പ് ചെയ്യുന്നത്? 70 മില്ലി ലിറ്റർ. മനുഷ്യരിൽ ആദ്യമായി വിജയകരമായ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ? ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ്. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല്ല ഒബ്ലാങ്കേറ്റ. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗം ഏത്? പല്ലിന്റെ ഇനാമൽ. ഉമിനീർ ഗ്രന്ഥികളിൽ നിന്നുണ്ടാകുന്ന എൻസൈമുകൾ ഏതൊക്കെ? Salivary amylase, lysozyme. ജലത്തിൽ ലയിക്കാത്ത ലഘുപോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ശരീരഭാഗമാണ് ചെറുകുടൽ. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ടസ്തര പാളിയാണ് പ്ലൂറ. ഉദയാശയത്തെയും ഔരാശയത്തെയും വേർതിരിക്കുന്ന പേശീനിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്കുള്ള രക്തം വഹിക്കുന്ന സിരകൾ പോർട്ടൽ സിരകൾ. ഒരു മിനിറ്റിൽ ഹൃദയം ശരാശരി എത്ര തവണ മിടിക്കും? ഉത്തരം 72. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? സ്ഫിഗ്മോമാനോമീറ്റർ. പ്രതിരോധ വ്യവസ്ഥയിലെ ഏറ്റവും വലിയ അവയവമാണ് പ്ലീഹ. പുകയിലയിലെ വിഷവസ്തുക്കൾ മൂലം ശ്വാസകോശത്തിന്റെ വായു അറകളിലെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന അസുഖം? ഉത്തരം എംഫിസിമ. ഏത് പദാർത്ഥത്തിന്റെ വിഘടന ഫലമായാണ് അമോണിയ ശരീരത്തിൽ രൂപപ്പെടുന്നത്? അമിനോ ആസിഡുകൾ. ആദ്യമായി കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ആര്? William Johan Kolff. ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Doctor Joseph E Murray.
മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന മൂന്ന് പാളിയുള്ള ആവരണത്തിന് പറയുന്ന പേര് മെനിഞ്ചസ്. റെറ്റിനയിൽ ഏറ്റവും തെളിമയുള്ള കാഴ്ച അനുഭവപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്? ഉത്തരം തിമിരം. ചെവി, കണ്ണ്, മൂക്ക് എന്നിവയിൽ ശരീരത്തിന്റെ തുലനനില പാലിക്കാൻ സഹായിക്കുന്ന അവയവം ഏത്? ചെവി. കാഴ്ചയെ സ്വാധീനിക്കുന്ന ജീവകം ഏത്? ഉത്തരം വൈറ്റമിൻ എ. പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച ഗവേഷകൻ? ഉത്തരം എഡ്വേർഡ് ജെന്നർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറലും ആരായിരുന്നു? സി രാജഗോപാലാചാരി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് ബ്രിട്ടീഷ് രാജാവ് ജോർജ് ആറാമനായിരുന്നു. ആരായിരുന്നു ആ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വേളയിൽ ആര് നടത്തിയ വിഖ്യാതമായ പ്രസംഗമാണ് വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നറിയപ്പെടുന്നത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യദിന പുലരിയിൽ ഇന്ത്യയിലെ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ത്രിവർണ പതാക ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് കൈമാറിയത് ആരായിരുന്നു? ഉത്തരം ഹൻസ മേത്ത. സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരുന്നു നാട്ടുരാജ്യ സംയോജനം. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി ആര്? VP Menon. The Transfer of Power in India, Integration of Indian States എന്നീ കൃതികൾ രചിച്ച ഏതു വ്യക്തിയെക്കുറിച്ച് നാരായണി ബസു രചിച്ച കൃതിയാണ് The Unsung Architect of Modern India? VP Menon. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി രേഖ നിർണയിച്ച ബ്രിട്ടീഷ് അഭിഭാഷകൻ ആരാണ്? ഉത്തരം സിറിൽ റാഡ്ക്ലിഫ്.